എല്ലാവർക്കും ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇരുന്നൂറ് ദിവസത്തെ മൂവിംഗ് ആവറേജിന് മുകളിലേക്ക് കയറിയ നിഫ്റ്റി ഇരുന്നൂറിലെ ഒമ്പത് ഓഹരികളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതൊരു പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ്. വരാനിരിക്കുന്ന ദിവസങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ തീർച്ചയായും ഈ ഒമ്പത് ഓഹരികളെ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ഇവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓഹരിയുടെ ദീർഘകാല ട്രെൻഡ് തിരിച്ചറിയാൻ നിക്ഷേപകരെ സഹായിക്കുന്ന ഒരു സാങ്കേതിക സൂചകമാണ് ഈ മൂവിംഗ് ആവറേജ്. ഇരുന്നൂറ് ഡി എം എക്ക് മുകളിലൂടെ കടന്നു പോകുന്നത് ഏതെങ്കിലും രീതിയിൽ വരുമാനം ഉറപ്പാക്കുന്ന കാര്യമല്ല. എന്നാൽ ചരിത്രം പരിശോധിക്കുമ്പോൾ, കഴിഞ്ഞകാല ഡേറ്റ വിശകലനം ചെയ്യുമ്പോൾ ഇത്തരം മൂവ്മെന്റുകൾ ഒരു നല്ല സൂചനയായിട്ടാണ് പരിഗണിക്കാറുള്ളത്. എന്നാൽ ഇത്തരം സൂചനകൾക്കൊപ്പം ഫണ്ടമെന്റലായ കാര്യങ്ങളും വോളിയം അനാലിസിസും പരിഗണിക്കുമ്പോഴാണ് മികച്ച ജഡ്ജ്മെന്റിലെത്താൻ കഴിയുന്നത്. ഒന്നാമത്തെ ഓഹരി ഡിക്സൺ ടെക്നോളജീസ് ആണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് കമ്പനികളിൽ ഒന്നാണിത്. നിങ്ങൾ കാണുന്ന പല പോപ്പുലർ ബ്രാൻഡുകളും മാനുഫാക്ചറിംഗ് നടക്കുന്നത് ഒരുപക്ഷെ ഡിക്സണിലായിരിക്കാം. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇന്ത്യ പ്രൊജക്ടിന്റെ ബെനിഫിറ്റാണ് കമ്പനിയുടെ കരുത്തായി മാറിയത്. ചൊവ്വാഴ്ചയാണ് ഡിക്സൺ മൂവിംഗ് ആവറേജായ ക്രോസ് ചെയ്തത്. ബുധനാഴ്ച പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ലെവലും കടന്ന് മുന്നേറിയിരുന്നു. രണ്ടാമത്തെ ഓഹരി F S N E commerce venture ആണ്. പേര് കേട്ട് നെറ്റി ചുളിക്കണ്ട, ഇത് നമ്മുടെ Nykaa യാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു beauty life style E commerce പ്ലാറ്റ്ഫോമാണിത്. ഈ ഓഹരികൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലുണ്ടോ? എന്താണ് ഈ ഓഹരികളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിൽ നൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് മുകളിലാണ് ഇവിടെ ട്രേഡിംഗ് നടക്കുന്നത്. ഇലക്ട്രിസിറ്റി ഉൽപാദന പ്രസരണ വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ടോറന്റ് പവറാണ് മൂന്നാമത്തെ കമ്പനി. വിൻഡ് സോളാർ മേഖലകളിലും കമ്പനി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വ്യാപാരം നടക്കുന്നത് നേരിയ ഇടിവോടെയാണ്. ആയിരത്തി അറുന്നൂറ് ലെവലിലാണ് വിൽപ്പന തുടരുന്നത്. ഡി എം എ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് നാല് പോയിന്റ് ആയിരുന്നു. ഇന്ത്യയിലെ മുൻനിര പബ്ലിക് സെക്ടർ ബാങ്കായ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നാലാമത്തെ കമ്പനി. അസറ്റ് ക്വാളിറ്റിയിലും പ്രോഫിറ്റബിലിറ്റിയിലും നേട്ടമുണ്ടാക്കിയതാണ് ബാങ്കിന് അനുഗ്രഹമായത്. നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര എൻ എഫ് ബി സി കമ്പനിയായ L and T finance holdings ആണ് അഞ്ചാം സ്ഥാനത്ത്. നൂറ്റി അമ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഒമ്പത് ആയിരുന്നു ആവറേജ്. ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് നൂറ്റി അമ്പത്തി എട്ട് ലെവലിലാണ്. അടുത്തത് ലാർജസ്റ്റ് പബ്ലിക് സെക്ടർ ബാങ്കായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ബുധനാഴ്ചയാണ് മൂവിംഗ് ആവറേജ് ക്രോസ് ചെയ്തത്. നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് ആറിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ലിസ്റ്റിലുള്ള ഏഴാമത്തെ സ്റ്റോക്ക് ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഈ നവരത്ന കമ്പനിയുടെ മൂവിംഗ് ആവറേജ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് എട്ടായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്ലസിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. കേരള കമ്പനിയായ മുത്തൂറ്റ് ഫിനാൻസ് ആണ് എട്ടാമൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോൾഡ് ലോൺ കമ്പനികളിലൊന്നാണിത്. ആവറേജായ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് ഒമ്പതും കടന്ന് ഈ ഓഹരികൾ ഇപ്പോൾ വിൽക്കുന്നത് രണ്ടായിരത്തി എഴുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യത്തിലാണ്. ലിസ്റ്റിലുള്ള അവസാന കമ്പനി ഇന്ത്യൻ ബാങ്കാണ്. അഞ്ഞൂറ്റി നാൽപ്പത് പോയിന്റ് ആറ് ആറ് എന്നതായിരുന്നു ആവറേജ്. ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ചിലാണ്.
തീർത്തും അക്കാദമിക്കായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഓഹരികളുടെ പേരുകൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും രീതിയിൽ ഓഹരികൾ വാങ്ങാനുള്ള റെക്കമെൻഡേഷൻ അല്ല. ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞ് നിക്ഷേപം നടത്താൻ തയ്യാറാകണം. അതിന് സാധിക്കാതെ വന്നാൽ സാമ്പത്തിക വിദഗ്ധരുടെ സഹായം തേടണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.